അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
AV's Ruchi-Yathraയുടെ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇന്ന് എൻ്റെ ഭാര്യയുടെ 51-ാമത്തെ വയസ്സ്, ഭൂമിയിൽ വന്നിട്ട് 51 വയസ്സായി ഇന്ന്. അതിൻ്റെ ഒരു ബർത്ത്ഡേ ആണ്.
വലിയതൊന്നല്ല,
ചെറുതായിട്ടൊരു ആഘോഷം, ഒരു കേക്ക് മുറിക്കുക, ഒരു നെയ്പായസം, ഇതൊക്കെയുള്ള ഒരു പരിപാടി. അതായത് ഈ തവണ മക്കള് മൂന്നല്ലാണ്ട് ഇത് ആറായിട്ടുണ്ട് ഇപ്പോ.
മക്കളെയും കൂടി ഇരുത്തിയിട്ടുണ്ട് ഇവിടെ.
ദേവു, ചിന്നു, റാണി.
അതെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്കൊക്കെ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാ ഏകദേശം അറിയാലോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഞങ്ങളിപ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അധികം വരാത്തത്. എന്നാലും ചെറിയ ചെറിയ ഷോർട്ട് ഞങ്ങളുടെ പിള്ളേരുടെയൊക്കെ ഞങ്ങൾ ഷോർട്ട് വീഡിയോ വിടാറുണ്ട്. അതെല്ലാവരും കാണാൻ ഇടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് മുറി, വലിയ കേക്കൊന്നും ഇല്ല കേട്ടോ. ഈ എന്ത് അതായത്
പ്ലം.
മാംഗോ പ്ലമ്മും ബനാന പ്ലമ്മും
പ്ലം മാത്രമുള്ള, അല്ലാണ്ട് പഴയ പോലെ എന്ത് ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് വെച്ചു. അപ്പം ചെറിയ രീതിയിൽ ഒരു കേക്ക് മുറിച്ച് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
അതെ. ചിന്നുമ്മ, happy birthday to you, happy birthday to you, happy birthday to you dear അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു you.
അപ്പോൾ രണ്ടുപേർക്കും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ കഷ്ണം.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും
മക്കൾക്ക് കൊടുക്ക്.
ആദ്യം നമ്മളെ മക്കൾക്ക് കൊടുക്ക്. റാണിമാ, യോ യോങ്ക ഗേ.
റാണി.
ഗേ. അമ്മ ദേ തങ്ക.
ദേവു ചോയ്ത്ത ദേവയില്ല ചിന്നു കേജി.
ദേവാ.
ദേവാ ചിന്നു the Chinnu അതിൽ ചോയ്. ചിന്നുമ്മ അമ്മ ലിസ്കും കേക്ക് വാങ്ങിയത്.
ദേവാ.
റാണി കാണിത്തിനെ.
ഗേ.
ചിന്നു the തായന്തി.
ഗേ പുത്താക്ക.
തൊടലെ കാണുന്ന പോപ്പസ്.
ഗേ.
ഗേ ചിന്ന കാങ്ങേത്ത.
ഗേ രേ.
The ദേവിൻ ചോയ്.
ചോ ചിന്നു.
കേക്കോ ചിന്നു.
ദേ.
അപ്പോൾ നമുക്ക് ഇത്തിരി പായസം കൂടി കൊടുക്കാം.
കുറച്ച് മതി.
അപ്പോൾ ഞങ്ങളുടെ ഈ ബർത്ത്ഡേ ആഘോഷം എല്ലാവർക്കും
എല്ലാവരും കാണാം.
അതെ.
ശരി, അപ്പോൾ ഓക്കെ.
എല്ലാവരും
അപ്പോൾ ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എൻ്റെ ഭാര്യയുടെ 51-ാമത്തെ വയസ്സിൻ്റെ
എല്ലാവിധവും ഹാപ്പി ബർത്ത്ഡേ.